Hello മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ഇൻ my life എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഫുള്ള് ഡേ കാണിക്കുന്നില്ല. നമ്മളെ രാവിലത്തെ കുറച്ച് സംഭവങ്ങൾ, അഥവാ നമ്മളെ രാവിലെ എങ്ങനെയായിരിക്കും നമ്മളൊരു ദിവസത്തിൽ വരിക എന്നുള്ളതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അഞ്ചു മണിക്ക് നീച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും ഫുള്ള് സെറ്റപ്പിലാണല്ലോ കടന്നുറങ്ങിക്കണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല മക്കളെ, ഫുള്ള് പ്ലാനിങ് ആണ്, ഫുള്ള് പ്ലാനിങ് ആണ്. ഞാൻ അഞ്ചു മണിക്ക് എണീറ്റ് ഒന്ന് മുഖം കഴുകി. കാരണം രാവിലത്തെ നമ്മുടെയൊക്കെ കോലം നിങ്ങൾക്ക് ആലോചിക്കാലോ, നിങ്ങളെ കോലം നിങ്ങൾക്കും ആലോചിക്കാലോ. അപ്പോൾ അങ്ങനെ രാവിലെ ഒന്ന് ജസ്റ്റ് എണീറ്റ് മുഖം ഒന്ന് കഴുകി, പിന്നെ ടീഷർട്ട് ഇട്ട്. ഞാൻ കിടക്കുമ്പോൾ ഷർട്ട് ഇടാറില്ല, തുണി അല്ലെങ്കിൽ ട്രൗസർ ഇട്ടിട്ടാണ് കിടക്കാറുള്ളത്. അപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് എണീച്ചിട്ടുണ്ട്. അപ്പോൾ ടീഷർട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് വന്നതാണ്. അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റിട്ടുണ്ട്. അതിനു മുമ്പൊരു കാര്യം, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നമ്മളെ അറിയിക്കുക. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഒക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഒക്കെ കൊടുത്തളയും, അടിപൊളിയായിക്കോട്ടെ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മളെ രാവിലത്തെ കാര്യങ്ങളാണ് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റു. രാവിലെ എന്താണ് നിങ്ങൾ നേരത്തെ എണീറ്റ് ഉടനെ നിങ്ങൾ ചെയ്യാറുള്ളത് എന്താണ്? ഞാൻ രാവിലെ എണീറ്റ് ഉടനെ വെള്ളമാണ് കുടിക്കാറുള്ളത്. രാവിലെ എപ്പോഴും നമ്മൾ എണീറ്റ് ഉടനെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ വേറെ ചെറിയ ടിപ്സ് പറഞ്ഞുതരാം, ഞാൻ പരീക്ഷിച്ച് വിജയിച്ചതാണ്. അപ്പൊ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇപ്പൊ നമ്മള് കിടക്കുന്ന ഭാഗത്തായിരിക്കും മിക്കവാറും. ഇപ്പൊ ഞാൻ ഇവിടെ കിടക്കുന്നത്. അപ്പൊ നമ്മൾ മൊബൈലിൽ അലാറം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, എടുത്തു വെച്ചിട്ടുണ്ടാവും. അപ്പൊ അലാറം അടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ തപ്പി തപ്പി പോയിട്ട് റെഡിയാ, അപ്പൊ അത് ഓഫ് ആവും. രണ്ടാമത്തെ അടിക്കുമ്പോൾ വീണ്ടും ഇങ്ങനെ തപ്പി തപ്പി പോയിട്ട് വീണ്ടും ഒരു അടി കൊടുക്കും, ഓഫ് ആവും. അങ്ങനെ കുറേ വട്ടം അടിക്കുമ്പോൾ നമുക്ക് ഭ്രാന്തായിട്ട് നമ്മൾ എന്ത് ചെയ്യും, എടുത്ത് അലാറം ഓഫ് ആക്കും. അപ്പോൾ നമ്മൾ എണീക്കൂല. അപ്പൊ ഒരു ടിപ്സ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നിടത്തുനിന്ന് ഒന്ന് നടന്നു പോയിട്ട് നടന്നു പോയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അലാറം വെക്കുന്ന ഫോണാണെങ്കിലും ടൈം പീസ് ആണെങ്കിലും വെക്കുക. അപ്പോൾ ഇതിങ്ങനെ അടിക്കണത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു വട്ടം നമ്മൾ നീച്ചില്ലെങ്കിലും രണ്ടാമത്തെ അടിക്കണ നമ്മൾ നീക്കും. എന്നിട്ട് നമ്മൾ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഉറക്കപ്പിച്ച് പോവും, നമുക്ക് എണീക്കാനുള്ളൊരു ഉന്മേഷം വരുന്നതാണ് കേട്ടോ. ഒരു ടിപ്സാണ്, ഞാൻ എവിടെ കണ്ടതോ വായിച്ചതോ എന്താണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിടക്കുന്നിടത്ത് നിന്ന് നടന്നു പോയിട്ട് ഓഫാക്കേണ്ട ഏരിയയിൽ അലാറം വെക്കുന്ന മൊബൈലാണെങ്കിലും ടൈം പീസ് ആണെങ്കിലും ഒന്ന് വെച്ച് നോക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം നമ്മൾ വെള്ളം കുടിക്കുകയാണ്. ഓക്കെ,
അപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുകയാണ്. പിന്നെ വെള്ളം കുടിക്കുന്നത് സ്പീഡിലല്ല കേട്ടോ, ഞാൻ വീഡിയോ സ്പീഡാക്കിയതാണ്. അപ്പോൾ ആൾക്കാർ ഇരുന്ന് എത്ര പെട്ടെന്നൊക്കെ വെള്ളം കുടിക്കണ്ടെന്ന് വിചാരിക്കും. ആ വീഡിയോ ഞാനൊന്ന് സ്പീഡാക്കി കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി കഴിഞ്ഞു, വെള്ളം കുടിക്കൽ. ഇനി ബാക്കി പരിപാടികൾ. ഞാൻ പല്ല് തേക്കാറുള്ളത് പൽപ്പൊടി കൊണ്ടാട്ടോ. നിങ്ങളെന്തുകൊണ്ടാണ് പല്ല് തേക്കാറുള്ളത്? എനിക്ക് എന്താണെന്നറിയില്ല, രാവിലെ പല്ല് തേക്കണമെങ്കിൽ പൽപ്പൊടി വേണം. പൽപ്പൊടിയാണ് എനിക്ക് പറ്റുള്ളൂ. എനിക്ക് കോൾഗേറ്റ് കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ പൽപ്പൊടി കൊണ്ടാണ് പല്ല് തേക്കാറുള്ളത്. അപ്പോൾ നമ്മളിനി അടുത്ത പരിപാടി ബാത്റൂമിൽ പോവുക, പല്ല് തേക്കുക, കുളിക്കുക, ഫ്രഷ് ആവുക, അങ്ങനത്തെ പരിപാടികളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട് വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി, ഞാൻ ടീഷർട്ടും തുണിയൊക്കെ ഒന്ന് മാറ്റി. അതിനുശേഷം ഇനി നിസ്കരിക്കലും നമ്മുടെ കുറച്ചു നേരം ഖുർആനോത്തൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അതാ പെങ്ങള് പെങ്ങളെ കുട്ടീനെ മദ്രസിൽ കൊണ്ടേക്കാൻ പോവാണ്. ഷാനക്കുട്ടിയാണ്. അവൾക്ക് പല്ലില്ല. അവളെ പല്ലില്ലാത്ത ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഞാൻ ആരോടും പറയില്ല. പിന്നെ ഇതാ മറ്റൊരാളിത് അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരാൾ രാവിലെ തന്നെ നീച്ചിട്ടുണ്ട്, അവൻ്റെ അമ്മ എവിടേക്കാ പോവാ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെങ്ങളാണ് കുട്ടീനാക്കി കൊടുക്കുന്നത്. അവള് സ്കൂട്ടിയിൽ എണ്ണയൊക്കെ പാരുന്നുണ്ട്. അതിനുശേഷം അവള് കുട്ടീനെ നമ്മളെ മദ്രസക്കാക്കി കൊടുക്കണം. അവൾക്ക് അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ മദ്രസയിലേക്ക് പോട്ടെ. രാവിലെ കുട്ടികൾ മദ്രസയിലേക്ക് ഒരുങ്ങി പോണ് കാണുന്ന തന്നെ ഒരു രസമാണ് അല്ലേ? കുട്ടികൾക്ക് മടിയേക്കാരം, അവൾക്ക് രസമില്ലാത്തരം നല്ല രസമാണെന്ന് പറഞ്ഞത് അവളിനോട്. അപ്പോൾ അങ്ങനെ നമ്മുടെ രാവിലത്തെ ഏതാണ്ട് പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഒഫീഷ്യലായിട്ടുള്ള പരിപാടികളിലേക്ക് കടക്കാൻ കേട്ടോ. മൊബൈലിൽ വീഡിയോ എടുക്കുകയാണ്. മൊബൈലിലാണ് നമ്മൾ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ നോട്ട് പാഡിൽ not ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. പിന്നെ ലാപ്പിലാണെങ്കിൽ നമ്മുടെ പരസ്യങ്ങളും കാര്യങ്ങളും, അഥവാ നമ്മുടെ ഓയിലിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഏതെങ്കിലും ഡേറ്റ് കഴിയാനായിക്കണോ, ഏതെങ്കിലും ഫണ്ട് കഴിയാനായിക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കലാണ് രാവിലത്തെ പരിപാടി. രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മളങ്ങനത്തെ പരിപാടികളൊക്കെ വേഗം കഴിഞ്ഞിട്ടു കേട്ടോ. മൊബൈലിൽ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ നിങ്ങൾക്ക് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മൊബൈലിൽ നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും, മനുഷ്യന്മാരല്ലേ.
എനിക്കിപ്പോൾ ഓർമ്മയിലുള്ള പരിപാടികൾ ഒന്ന് രണ്ട് പരിപാടികളാണ്. ഇന്നലെ നമ്മുടെ സ്റ്റാഫ്, അത് അമ്മാവൻ്റെ മോന് പനിയായിരുന്നു. അപ്പോൾ ഓനിന്ന് വരുമോ ഇല്ലേ എന്നുള്ളത് വിളിച്ച് ചോദിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യണം. അപ്പോൾ ആ ഒരു പരിപാടി ചെയ്യണം. പിന്നെ വൈഫിൻ്റെ തലയിൽ സ്റ്റാപ്ലർ മറ്റേ മുറി അതിൻ്റെ കമ്പി എടുക്കേണ്ട ദിവസം ഇന്നാണ്. അപ്പോൾ അത് ചെയ്ത് കൊടുക്കണം. ബാക്കി നമ്മൾ നോർമലായിട്ട് പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നുമില്ല. നോർമലി നമുക്കുള്ള എല്ലാ തിരക്കുകളും ഇന്നുണ്ട്. അഥവാ നമ്മുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ഓഫീസിലെ കാര്യങ്ങളാണെങ്കിലും സ്റ്റുഡിയോത്തെ കാര്യങ്ങളാണെങ്കിലും മൊബൈൽ ഷോപ്പത്തെ കാര്യങ്ങളാണെങ്കിലും അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം. അതൊക്കെ ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ വാട്സപ്പിൽ കുറച്ച് നേരം ഇങ്ങനെ നോക്കും, തോണ്ടിയിരിക്കും. കുറേ നേരം ഇരിക്കാറില്ല രാവിലെ. രാവിലെ മൊബൈലിരുന്നാൽ നമ്മൾ ടൈം പോകണത് അറിയില്ല. അപ്പോൾ രാവിലെ പൊതുവേ മൊബൈൽ കളി കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, നമ്മുടെ ബിസിനസ് പരമായിട്ടുള്ള ഗ്രൂപ്പുകളുണ്ട്, നമ്മുടെ സ്റ്റാഫിൻ്റെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിലെന്തെങ്കിലും അപ്ഡേറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികൾ അതാണ്. അപ്പോൾ ഞാൻ ആ പരിപാടികൾ തീർത്തിട്ട് വീണ്ടും വീഡിയോയിലേക്ക് വരാം കേട്ടോ.
അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയ ശേഷം നമ്മുടെ കോഴികളെ തുറന്നു വിട്ടു. മുകളിൽ വേറെ കോഴികളുണ്ട്, അതിനെ തുറക്കേണ്ടതാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും വീഡിയോ എടുക്കല്ലേ വെച്ചിട്ട് ഞാൻ കോഴികളെ തുറന്ന കേട്ടോ. അതിനുശേഷം നമ്മുടെ ചുറ്റുഭാഗത്തൂടെ ഇങ്ങനെ നടന്നു. ഞാൻ നിങ്ങൾക്ക് കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പെരയിൽ പ്രാവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പ്രാവുകളുടെ അടുത്തൊക്കെ ഒന്ന് പോയി. അങ്ങനെ നമ്മളെ വാർപ്പിൻ്റെ മുകളിലേക്കൊന്ന് കയറാം. കാരണം വാർപ്പിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മെയിൻ വാർപ്പിനായിട്ടുണ്ട്. ഞാൻ നല്ല മുകളിൽ കയറിയില്ല, എനിക്കൊരു പേടി കേട്ടോ. അപ്പോൾ അതാ കമ്പ്യൂട്ടറിലും പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ദിവസം കൊണ്ട് തന്നെ വാർപ്പുണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇൻഷാല്ലാ ഞാൻ വാർപ്പിൻ്റെയൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ പ്ലാവ്, നമ്മുടെ പ്ലാവിൻ്റെ കുറേ കൊമ്പ് കാര്യങ്ങളൊക്കെ പോയി. എന്നാലും ഫുള്ള് നമ്മൾ മുറിച്ചില്ല കേട്ടോ, കാരണം വാർപ്പിന് ആവശ്യമുള്ളത് മാത്രമേ മുറിച്ചിട്ടുള്ളൂ. ഞാൻ ഈ ചെരുപ്പ് കഴുകുന്നത് ഇതിൽ കാണിക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. ചെരുപ്പിൻ്റെ കോലങ്ങൾ കണ്ടില്ലേ? ഞാൻ പറഞ്ഞു ഡേ my ലൈഫാണ് ചെയ്യുന്നത് പറഞ്ഞു വൈഫിനോട്. അപ്പോൾ ഞാൻ ഈ ചെരുപ്പ് കഴുകണമൊക്കെ ഞാൻ കാണിക്കും, ഡെയിലി ഞാനാ കഴുകണത് പറയുന്നു പറഞ്ഞേ. അപ്പോൾ പറഞ്ഞു ഞാൻ വന്ന് കമൻറ്റ് ചെയ്യും, അങ്ങനെ എല്ലാം എന്നിട്ട് കമൻറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിന് മുതിരുന്നില്ല. വീട്ടിലുണ്ടെങ്കിൽ ഓളും ഉമ്മ തന്നെയാണ് ചെരുപ്പ് കഴുകാറുള്ളത്. ഞാൻ പോകുമ്പോഴത്തേനും ഓല് രണ്ടാളും കഴുകിയിട്ട് കൊടുന്ന് വെക്കാറുണ്ട്. ഓല് രണ്ടാളും ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് എൻ്റെ ചെരുപ്പിൻ്റെ കോലം ഇങ്ങനെ ആയിട്ടുള്ളത് മക്കളെ. അപ്പോൾ ഞാൻ എന്തായാലും ചെരുപ്പ് ഒന്ന് കഴുകട്ടെ കേട്ടോ.
അങ്ങനെ മക്കളെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
അപ്പം.
അപ്പം മീൻകറി. ഈ മീൻകറി ഇന്നലത്തെ മീൻകറി അല്ലേ? സത്യം പറഞ്ഞോ?
യെസ്, അതെ.
അതെ, അവൾ ഒരു പണി എടുക്കുന്നില്ല ഗായ്സ്. ഇന്നലത്തെ മീൻകറി ചൂടാക്കി തന്നിട്ട് എന്നെ പറ്റിക്കാനുള്ള പരിപാടിയിലാണ്.
ഇന്നലത്തെ മീൻകറി ഇന്നാണ് ടേസ്റ്റ് കൂടുതൽ.
അത് വെള്ളം ഇറങ്ങണ തൊള്ളയില് ഗായ്സ്. ഇന്നത്തെ മീൻ ഇന്നലത്തെ മീൻകറി ഇന്നാണ് ടേസ്റ്റ്. സത്യസന്ധമായ കാര്യമാണ്. അങ്ങനെ അപ്പുണ്ട്, മീൻകറി ഉണ്ട്. ഇവള് രാവിലെ ഒരു പണി എടുത്തിട്ടില്ല. വെറും വെറുതെ മാവ്, അപ്പത്തെ മാവ് ഇങ്ങനെ ഒറ്റ ഒഴിക്കല വെച്ചപ്പോ തന്നെ അപ്പായി ഗായ്സ്.
അപ്പം ഞാൻ ഉണ്ടാക്കി.
അപ്പോ ഫുഡ് കഴിക്കട്ടെ കേട്ടോ, രാവിലത്തെ ചായയും കൂടി കഴിക്കട്ടെ. മക്കളെ, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്നലെ എടുത്തു കൊടുന്നതാണ് കേട്ടോ ഈ സാധനം, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കടയ്ക്ക് പോവാണ്.
അപ്പോൾ മക്കളെ, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നില്ലേ മാമൻ്റെ മോന് പനിയാണെന്ന് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ അവൻ വിളിച്ചിരുന്നു, ലീവാണ് പറഞ്ഞു. അതാണ് ഇത്ര നേരത്തെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫുൾ ഡേ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാർട്ട് ടു ആയിട്ട് നമുക്ക് ചെയ്യാം. നിങ്ങളിതിൽ കമൻറ്റ് ചെയ്താൽ മതി. അഥവാ ഞാൻ ഒമ്പത് മണിക്ക് ഓഫീസിൽ എത്തിയതിന് ശേഷം വീട്ടിലേക്ക് എത്തോളുള്ള നമ്മളെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ, അഥവാ നമുക്ക് ഒമ്പത് ടു വൈകുന്നേരം നമ്മൾ വീട്ടിലേക്ക് അണയോളുള്ള നമ്മുടെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്ക് പാർട്ട് ടു ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.